വളാഞ്ചേരി പൂക്കാട്ടിരി ഒളിമ്പസ് ടി ടി പടിയുടെ നേതൃത്വത്തിൽ സ്കിൽ മൗണ്ട് അവതരിപ്പിക്കുന്ന മെഹ്ഫിൽ രാവ് ഈദ് ദിനത്തിൽ പൂക്കാട്ടിരി സഫ കോളേജ് ക്യാമ്പസിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മീഡിയ വൺ 14-ാം രാവ് വിജയികളും ഫൈനലിസ്റ്റുകളും ഒന്നിക്കുന്ന മാപ്പിളപ്പാട്ട് മാമാങ്കത്തിൽ റബീഹുല്ല, ഫൈസൽ, മുർഷിദ്, സിതാര, ഹസാന, ഹിഷാം, മുന്ന, മിൻഹാൽ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. ജൂൺ 7-ന് വൈകിട്ട് 4 മണിക്ക് പരിപാടികൾക്ക് തുടക്കം കുറിക്കും.
ഈ വരുന്ന 7-ാം തീയതി പെരുന്നാളോടനുബന്ധിച്ച് നമ്മൾ മെഹ്ഫിൽ രാവ്, സ്കിൽ മൗണ്ട് അവതരിപ്പിക്കുന്ന മെഹ്ഫിൽ രാവ് 2.0 നമ്മൾ സഫ കോളേജിൽ വെച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. മീഡിയ വൺ 14-ാം വിജയികളും ഫൈനലിസ്റ്റുകളായിട്ടുള്ള റബീഹുള്ള, ഫൈസൽ, മുർഷിദ്, സിത്താര, കൂടാതെ ഇൻസ്റ്റാഗ്രാം ഫേമസ് ആയിട്ടുള്ള ഹിഷാം അങ്ങാടിപ്പുറം, അതുപോലെ തന്നെ മുന്ന മിൻഹാലും നമ്മുടെ പരിപാടി ഒത്തുചേരുന്നുണ്ട്. അതുകൂടാണ്ട് നമ്മുടെ നാട്ടിലുള്ള 10-ാം ക്ലാസ്, +2 വിജയികൾക്ക് നമ്മൾ പ്രത്യേകം അനുമോദനം നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പരിപാടിയിലേക്ക് തികച്ചും അതിന് ടിക്കറ്റ് സൗജന്യമായിരിക്കും. പ്രത്യേക വാഹന സൗകര്യമൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട് നമ്മൾ.
കലാപരിപാടികൾക്ക് പുറമെ 10-ാം ക്ലാസ്, +2 വിജയികൾക്കുള്ള അനുമോദനവും ചടങ്ങിൽ നടക്കും. പരിപാടിയിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണെന്നും സംഘാടകരായ മുർഷിദ്, അസ്ജദ്, മുഹമ്മദ് റാസി, ആദിൽ, മുഹമ്മദ് ഷക്കീബ് എന്നിവർ അറിയിച്ചു.